ശ്രീകൃഷ്ണപുരം കാട്ടുകുളത്തെ യുവതിയുടെ മരണം ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തിയതെന്ന് പോലീസ്. ഭർത്താവ് കാട്ടുകുളം സ്വദേശി ദീക്ഷിതിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഇരുപത്തിയാറുകാരിയായ വൈഷ്ണവിയാണ് കൊല്ലപ്പെട്ടത്. ഇക്കഴിഞ്ഞ ഒക്ടോബർ ഒമ്പതിന് വ്യാഴാഴ്ച രാത്രിയാണ് ഇരുപത്തൊമ്പതുകാരിയായ പൂക്കോട്ടുകാവ് സ്രാമ്പിക്കൽ വീട്ടിൽ വൈഷ്ണവി മരണപ്പെട്ടത്. ഭർത്താവ് ദീക്ഷിത് തന്നെയാണ് ശാരീരിക അസ്വസ്ഥതകൾ ഉണ്ടെന്ന് പറഞ്ഞ് യുവതിയെ മാങ്ങോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ചത്. ദീക്ഷിത് തന്നെയാണ് മരണവിവരം വൈഷ്ണവിയുടെ ബന്ധുക്കളെയും അറിയിച്ചത്. പോസ്റ്റ്മോർട്ടത്തിലാണ് ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തിയതാണെന്ന് വ്യക്തമായത്. തുടർന്ന് ഭർത്താവ് ഇരുപത്തിയാറുകാരനായ ദീക്ഷിതിനെ പോലീസ് കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. ദീക്ഷിതിനെ ചോദ്യം ചെയ്തതിലാണ് കൊലപാതകമാണെന്ന് തെളിഞ്ഞത്. ഇതോടെ ഇന്ന് രാവിലെ ദീക്ഷിതിന്റെ അറസ്റ്റ് പോലീസ് രേഖപ്പെടുത്തി. ഫോറൻസിക് വിരലടയാള വിദഗ്ധർ വീട്ടിൽ പരിശോധന നടത്തി. ഇരുവരും തമ്മിലുള്ള ദാമ്പത്യ പ്രശ്നങ്ങളാണ് കൊലപാതകത്തിലേക്ക് നയിച്ചതെന്നാണ് പോലീസ് നൽകുന്ന വിവരം.
ഇന്നലെ പുലർച്ചെ വൈഷ്ണവി പറഞ്ഞ സ്ത്രീ അബോധാവസ്ഥയിൽ കിടന്ന് ഹോസ്പിറ്റലിലെത്തി ബ്രോട്ട് ഡെഡ് ആയിട്ടുള്ളൊരു കേസായിരുന്നു. അത് ചെറിയ സംശയങ്ങളുണ്ടായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ തൃശ്ശൂർ ഫോറൻസിക് ഡോക്ടറെ കൊണ്ട് പരിശോധിപ്പിച്ച് പോസ്റ്റ്മോർട്ടം നടത്താനുള്ള നടപടികൾ സ്വീകരിച്ചു. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് അതൊരു സ്മോദറിങ് ആയിട്ട് ബന്ധ ഉള്ള സംഭവമാണെന്ന് തെളിഞ്ഞു. അതിന്റെ അടിസ്ഥാനത്തിൽ ഈ സ്ത്രീയുടെ ഭർത്താവിനെ ചോദ്യം ചെയ്ത് കാര്യങ്ങൾ ആ, കൃത്യമായിട്ട് മനസ്സിലാക്കി അത് പ്രതിയെ ആ, ഇന്ന് അറസ്റ്റ് ചെയ്ത് കോടതിയിൽ ഹാജരാക്കുന്നതാണ്.
ആനമങ്ങാട് ചോലക്കൽ ഉണ്ണികൃഷ്ണന്റെ മകളാണ് വൈഷ്ണവി. ഒന്നര വർഷം മുമ്പായിരുന്നു വൈഷ്ണവിയും ദീക്ഷിതും തമ്മിലുള്ള വിവാഹം. മണ്ണാർക്കാട് ഡിവൈഎസ്പി എം സന്തോഷ് കുമാറിന്റെ നേതൃത്വത്തിൽ ശ്രീകൃഷ്ണപുരം ഇൻസ്പെക്ടർ എസ് അനീഷ് ഉൾപ്പെടുന്ന സംഘമാണ് കേസ് അന്വേഷിക്കുന്നത്.